ഉപ്പുമാവ് ഉണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. അതിന് കുറച്ച് ഒരു ക്യാരറ്റ്, പിന്നെ കുറച്ച് ഉഴുന്ന് പരിപ്പ് കടുക് വറുക്കാനായിട്ട്, പിന്നെ കറിവേപ്പില, വറ്റൽമുളക്, കുറച്ച് ഇഞ്ചി, കുറച്ച് പച്ചമുളക്, ഒരു സവാള, കടുക്, ഇത് നിറത്തിന് മാത്രം ഒരിച്ചിരി മഞ്ഞൾ, പിന്നെ ഞാനൊരിച്ചിരി തേങ്ങ ചേർക്കും, പിന്നെ കടുക് വറുക്കാനുള്ള വെളിച്ചെണ്ണ. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. ഇനി നമുക്കതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം ഒരു ചട്ടി വെച്ച് അത് ഒന്ന് ചൂടായിട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. അതിന് മുമ്പായിട്ട് നമ്മൾ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ അളവ് ഞാൻ പിന്നെ പറഞ്ഞുതരാം. ഈ വെള്ളം തിളപ്പിക്കുമ്പോൾ നമ്മൾ അതിനകത്ത് ആവശ്യമായ ഉപ്പിട്ടിട്ട് നമ്മളിങ്ങനെ രുചിച്ച് നോക്കുമ്പോൾ കുറച്ച് ഉപ്പ് മുന്നേ നിൽക്കത്തക്ക വിധത്തിൽ വേണം തിളപ്പിക്കാൻ. അപ്പം ഞാൻ 2 കപ്പ് റവയ്ക്ക് ഞാനൊരു 3 കപ്പ് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഞാൻ പറയാൻ വിട്ടുപോയി, നമ്മൾ ആ ചട്ടി ചൂടായി കഴിയുമ്പം കുറച്ച് നെയ്യ് ഇടണം. ഇതിൻ്റെ ബാക്കിയാണ് നമ്മൾ ഓയിൽ ചേർക്കുന്നത്. നെയ്യൊന്ന് ചൂടായി കഴിയുമ്പോൾ നമ്മൾ ഓയിലിടും. ഇവിടെ ഈ തണുപ്പായതുകൊണ്ടാണ് ഇങ്ങനെ. ഇനി ആ നെയ്യ് ചൂടായി കഴിഞ്ഞ് നമുക്ക് അതിനകത്തേക്ക് കടുകിടാം. കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് ഉഴുന്ന് പരിപ്പിടാം. ഇത് കരിവേപ്പിലയും വറ്റൽ മുളകും ഇടാം. നമ്മുടെ ഇതെല്ലാം വഴറ്റി വന്ന് കഴിയുമ്പം പിന്നെ നമുക്ക് അത് കണ്ട ഉഴുന്നെല്ലാം മൂത്തു. എന്നാൽ പിന്നെ നമുക്കിനി ഇഞ്ചി ഇടാം, കരുവേപ്പില ഇടാം, പച്ചമുളക് ഇടാം, പിന്നെ സവാളയും ക്യാരറ്റും ഇടാം. സവാളയൊന്ന് വഴറ്റിയതിന് ശേഷം ക്യാരറ്റ് ഇടാം. ഇനി സവാള വഴന്ന് വന്നിട്ടുണ്ട്. ഇതിനി നമുക്ക് അതിനുള്ളിലേക്ക് ക്യാരറ്റ് ഇടാം. ക്യാരറ്റ് ഒന്ന് വഴന്ന് വന്നിട്ട് നമുക്കതിക്കുള്ളിൽ തേങ്ങ ഇടണം. ഇനി നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാപ്പീരയും കൂടി ഇടാം. ഇത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇതിനകത്ത് കശുവണ്ടി ചേർക്കുന്നവരുണ്ട്. ഇവിടെ എൻ്റെ പിള്ളേർക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് ഞാനിത് ചേർക്കാത്തത്. അത് ഇഷ്ടമുള്ളവർ അതും ചേർത്ത് ഉണ്ടാക്കാം. ഇപ്പം നല്ലൊരു മണമൊക്കെ വന്നു തുടങ്ങി. നെയ്യിലല്ലേ ഇതെല്ലാം മൂക്കുന്ന, നെയ്യ് എണ്ണയിലുമൊക്കെ മൂക്കുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക മണമാണ്. ഇത് നല്ലതായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ട് ഇനി നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കാം.
ലേശം കളറിന് മാത്രം നമ്മൾ കുറച്ച് മഞ്ഞൾ ചേർക്കാം. നമുക്കതിനകത്തേക്ക് 2 കപ്പ് റവ ചേർക്കാം. നമുക്ക് ആ റവ ഈ നെയ്യിൻ്റെ അകത്തൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ഇത് വന്ന് 2 കപ്പ് നമ്മൾ റവയാണ് എടുത്തിരിക്കുന്നത്. ഈ 2 കപ്പ് റവയ്ക്ക് നമ്മളൊരു 3, അപ്പം നമ്മൾ ആ നെയ്യിൽ ആ പിന്നെ റവയൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടാക്കി വെച്ചിരിക്കുന്ന വെള്ളം കുറച്ച് കുറച്ച് ഒഴിച്ച് ഇളക്കിയെടുക്കാം. നമ്മൾ ആ ഫുള്ള് വെള്ളം ഒഴിച്ചു. ഇനി നമുക്കതൊന്ന് ഇളക്കിയിട്ട് അടച്ചു വെക്കാം. നമ്മൾ ആ വെള്ളം ഇത് അടച്ച് വെക്കണം ഒരു 10 മിനിറ്റ്. അത് കഴിഞ്ഞിട്ട് നമ്മളത് ഇളക്കി എടുത്ത് ഉപയോഗിക്കാം. അപ്പോൾ 10 മിനിറ്റ് അടച്ച് വെച്ചതിന് ശേഷം നമ്മളത് തീ ഓഫ് ചെയ്ത് ഇളക്കിയെടുക്കാം. അങ്ങനെ സ്വാദിഷ്ടമായ ഉപ്പുമാവ് റെഡിയാണ്. അത് പഴവും കൂട്ടി എല്ലാവരും കഴിക്കണം. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. ഇനി എന്തെങ്കിലും ഡൗട്ടുള്ളവർ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ ആൻസർ ചെയ്യാം. ഇത് നല്ലൊരു ടേസ്റ്റി ഹെൽത്തി ഉപ്പുമാവാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നവരെ ബായ്.